മഹാരാഷ്ട്രയിൽ അടുത്ത സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കങ്ങൾക്കിടയിൽ സംസ്ഥാനം രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ ബി ജെ പി നേതാവും ധനമന്ത്രിയുമായ സുധീർ മുഗന്തിവാറിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശിവസേന. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് എട്ട് ദിവസങ്ങൾക്ക് ശേഷവും സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വരുന്ന നവംബർ ഏഴിന് മുൻപ് സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സംസ്ഥാനം രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ സുധീറിനെതിരെയാണ് ശിവസേന രംഗത്തെത്തിയത്. സുധീറിന്റെ പരാമർശം ഭീഷണിയാണ് എന്നും ജനാധിപത്യത്തിനെതിരും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്നാണ് ശിവസേന പ്രതികരിച്ചത്. രാഷ്ട്രപതി ഭരണമെന്ന ഉമ്മാക്കി കാണിച്ച് തങ്ങളെ ഭീഷണിപ്പെടുത്താൻ ബി ജെ പി നോക്കേണ്ട എന്നും ശിവസേന പറഞ്ഞു. maharashtra രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുമെന്ന ബി ജെ പിയുടെ ഭീഷണി മുഗളന്മാരുടെ ഭീഷണിയെ പോലെയാണ് എന്നും ശിവസേന സാമ്നയിൽ എഴുതിയ എഡിറ്റോറിയലിൽ പറഞ്ഞു. ഇത് മുഗളന്മാരുടെ ആജ്ഞ പോലെയാണ് തോന്നുന്നത്. നിയമവും ഭരണഘടനയും ആരുടെയും അടിമകളല്ല. maharashtra രാഷ്ട്രത്തിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് ഞങ്ങൾ ഉത്തരവാദികളല്ല. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം. നിയമവും ഭരണഘടനയും എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരിക്കുന്ന പ്രക്രിയയിൽ എന്തുകൊണ്ടാണ് വേഗത്തിൽ നടക്കാത്തതെന്നും ശിവസേന ചോദിച്ചു. ഇപ്പോഴുണ്ടാകുന്ന ഈ കാലതാമസത്തിന് ബി ജെ പി മാത്രമാണ് കുറ്റക്കാരെന്നും ശിവസേന എഡിറ്റോറിയലിൽ കുറിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണം നടക്കാത്തത്? ബി ജെ പി നേതാവ് തന്നെ മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞ ആളുകൾ എന്തുകൊണ്ടാണ് സർക്കാർ രൂപീകരിക്കുന്നതിന് അവകാശവാദമുന്നയിക്കാത്തത്? മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഇതിന് ഉത്തരവാദികളാണോ എന്നാണ് ശിവസേന ചോദിച്ചത്. ഭൂരിപക്ഷം നേടാൻ കഴിയാത്ത അതേ ആളുകൾ മഹാരാഷ്ട്രയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഭരിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണെന്നാണ് ചിലർ കരുതിയത്. ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും സർക്കാരിൽ തിരിച്ചെത്തുമെന്ന് കരുതിയ ആളുകളുടെ മനോഭാവവും പരിഹാസ്യമാണ്. ഇവർ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രപതി ഭരണം നടപ്പാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും എന്ന് ശിവസേന കൂട്ടിച്ചേർത്തു. maharashtra സർക്കാരിന്റെ നിലവിലെ കാലാവധി നവംബർ എട്ടിന് അവസാനിക്കാനിരിക്കെ ബി ജെ പിയും ശിവസേനയും തമ്മിലുള്ള അധികാര പങ്കിടൽ തർക്കം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.